നമസ്കാരം. delhi ചെങ്കോട്ട സ്ഫോടന കേസിലെ പ്രതിയായ വനിതാ ഡോക്ടർ ഷഹീൻ സയീദ് ദുബായിലേക്ക് രക്ഷപ്പെടാൻ പദ്ധതിയിട്ടിരുന്നതായി കണ്ടെത്തി. ഭീകരാക്രമണ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട ഫരീദാബാദ് അൽഫല മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ഷഹീന്റെ പാസ്പോർട്ട് അപേക്ഷയുടെ പരിശോധനയ്ക്കിടെ എടുത്ത ഫോട്ടോ പോലീസ് പരസ്യപ്പെടുത്തി. അതിനിടെ ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ ഭീകര സംഘവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കപ്പെടുന്ന ഫരീദാബാദ് അൽഫല സർവകലാശാലയിലെ MBBS വിദ്യാർത്ഥി ജാനിസുർ ആലം എന്ന നിസാർ ആലത്തെ ബംഗാളിലെ ഉത്തര ദിനാജ്പൂർ ജില്ലയിൽ നിന്നും ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു. ജമ്മു കാശ്മീർ, ഹരിയാന, delhi, UP തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഉൾപ്പെട്ട ഡോക്ടർമാരുടെ വൈറ്റ് കോളർ ഭീകര ശൃംഖലയുടെ കൂടുതൽ ചുരുളുകൾ അഴിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. പാകിസ്ഥാൻ ബന്ധത്തിനും തെളിവ് കിട്ടി. ഷഹീന് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട്. ലക്നൗ സ്വദേശിയും ഭീകര സംഘത്തിലെ പ്രധാനികളിൽ ഒരാളുമായ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗനായിയുടെ സഹപ്രവർത്തകയും സുഹൃത്തുമായ ഡോക്ടർ ഷഹീൻ പാസ്പോർട്ടിന് അപേക്ഷിച്ചതിനടുത്തിടെയാണ്. ഡോക്ടർമാർ ഉൾപ്പെട്ട ഭീകര സംഘം പദ്ധതിയിട്ടിരുന്ന ഭീകരാക്രമണ പരമ്പരയ്ക്ക് മുൻപായോ പിന്നീടോ രാജ്യം വിടാൻ ലക്ഷ്യമിട്ടാണ് ഷഹീൻ പാസ്പോർട്ടിന് അപേക്ഷിച്ചതെന്നാണ് വിലയിരുത്തൽ. പാക് ഭീകരൻ മസൂദ് അസറിന്റെ സഹോദരിയുടെ നേതൃത്വത്തിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ തീവ്രവാദി ഗ്രൂപ്പ് ഇന്ത്യയിൽ രൂപീകരിക്കാൻ ഷഹീനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. വനിതാ ഡോക്ടറുടെ പാസ്പോർട്ട് അപേക്ഷയുടെ ഭാഗമായുള്ള പോലീസ് വെരിഫിക്കേഷനിടെയാണ് സംഘാംഗമായ ഡോക്ടർ മുസമ്മലിന്റെ വാടക കെട്ടിടത്തിൽ നിന്ന് വൻ സ്ഫോടക ശേഖരം കണ്ടെടുത്തത്. കഴിഞ്ഞ മാസം 30-ന് ഫരീദാബാദിൽ നിന്നും മുസമ്മലിനെയും ആദിൽ അഹമ്മദ് റാത്തറിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. അൽഫല മെഡിക്കൽ കോളേജിൽ ഇവരുടെ മറ്റൊരു സഹപ്രവർത്തകനായ ഡോക്ടർ ഉമർ നബി ഇതിനിടെ ചെങ്കോട്ടയിൽ ചാവേർ ആക്രമണവും നടത്തി. ഇതേ തുടർന്നാണ് പാസ്പോർട്ട് അപേക്ഷയുടെ ഭീകരബന്ധം വെളിവായത്. ഉമർ നബി ബോംബ് നിർമ്മാണ വിദഗ്ധനാണെന്നും സൂചനയുണ്ട്. കൂട്ടാളികളുടെ അറസ്റ്റിനെയും ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തു ശേഖരം പിടിച്ചെടുക്കുകയും ചെയ്തതിനെ തുടർന്ന് ഷഹീനയുടെ നീക്കങ്ങൾ ഫരീദാബാദ് പോലീസ് സൂക്ഷ്മമായി നിരീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ 3-ന് അൽഫല സർവകലാശാല ക്യാമ്പസിലേക്ക് അവരുടെ ഫോട്ടോ എടുക്കാൻ പോലീസുകാരെ അയച്ചു. ഡോക്ടർ ഷഹീനയെ 11-ന് ലക്നൌവിൽ അറസ്റ്റ് ചെയ്തതോടെ ഇവരുടെ ഭീകരബന്ധം വ്യക്തമായി. നിസാർ ആലത്തിന്റെ അറസ്റ്റും നിർണായകമാണ്. ലുധിയാനയിൽ താമസിക്കുന്ന നിസാർ ബംഗാളിലെ പൂർവിക ഗ്രാമത്തിൽ കുടുംബത്തോടൊപ്പം വിവാഹ ചടങ്ങിനെത്തിയതായിരുന്നു. delhi സ്ഫോടനത്തിൽ നിസാറിന് ബന്ധമുണ്ടെന്നും അധികൃതർ സംശയിക്കുന്നു. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാതെ നിസാർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളും പിടിച്ചെടുത്തു. അതിനിടെ അൽഫല സർവകലാശാലയിലെ 2 ഡോക്ടർമാരെ delhi പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചെങ്കോട്ട സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ ഓടിച്ച ഡോക്ടർ ഉമർ നബിയുടെ സുഹൃത്തുക്കളായ മുഹമ്മദ്, മുസ്തഖീം എന്നീ ഡോക്ടർമാരാണ് ഹരിയാനയിലെ നൂഹിൽ പിടിയിലായത്. നിലവിൽ delhi സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവർ 12ആയി. നൌഗാം പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ മരണം 9ഉമായി. 32 പേർ പരിക്കേറ്റ് ചികിത്സയിലുണ്ട്. ഇതിൽ 27 പേർ പോലീസുകാരാണ്. മുസമ്മിൽ ഷക്കീലിന്റെ ഹരിയാന ഫരീദാബാദിലെ വാടക വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ സ്റ്റേഷനിൽ പരിശോധിക്കുന്നതിനിടെയാണ് വെള്ളിയാഴ്ച രാത്രി 11:20 അബദ്ധത്തിൽ സ്ഫോടനമുണ്ടായത്.